കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി സപ്ലൈകോയെ ഗവൺമെന്റ് ദയാവധത്തിലേക്ക് തള്ളുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമസഭാ മീഡിയ റൂമിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് സപ്ലൈകോ നേരിടുന്നത്. മൂവായിരം കോടി രൂപയുടെ ബാധ്യത സപ്ലൈകോയ്ക്കുണ്ട്. പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ പോലും സപ്ലൈകോയിൽ ലഭ്യമല്ലെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
Kerala state civil supplies കോർപ്പറേഷനെ ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയും അത് തകർച്ചയിലേക്ക് നീങ്ങുന്നതുമാണ് ഞങ്ങളിന്ന് നിയമസഭയിൽ കൊണ്ടുവന്ന വിഷയം. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ പൊതുവിപണിയിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി കൃത്രിമമായ വിലക്കയറ്റത്തെ തടയുന്ന കേരളത്തിൻ്റെ അഭിമാനകരമായ സ്ഥാപനമാണ് സപ്ലൈകോ. മാറി മാറി വന്ന സർക്കാരുകൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ആ സ്ഥാപനത്തെ നന്നായി നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി പിണറായി സർക്കാരിൻ്റെ സപ്ലൈകോടുള്ള സമീപനം സപ്ലൈകോ എന്നുള്ള ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തെ ദയാവധത്തിലേക്ക് തള്ളി നീക്കുന്ന രീതിയിലാണ്. അതാണ് ശ്രീ ഷാഫി പറമ്പിൽ ഇന്ന് നിയമസഭയിൽ റൂൾ ഫിഫ്റ്റി നോട്ടീസ് അനുസരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. മൂവായിരത്തോളം കോടി രൂപയുടെ ബാധ്യതയിലേക്കാണ് സപ്ലൈകോ നീങ്ങുന്നത്. ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത ഗുരുതരമായ ധനപ്രതിസന്ധിയാണ് സപ്ലൈകോയെ നേരിടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ കോടി രൂപ പൊതുവിപണിയിൽ ഇടപെട്ടതിനുള്ള സബ്സിഡി ആയിട്ട് അവർക്ക് കിട്ടേണ്ട തുകയാണ്. കഴിഞ്ഞ മൂന്നാല് മാസമായി അവിടെ ടെൻഡറിൽ ഒരു കരാറുകാരനും പങ്കെടുക്കുന്നില്ല, വിതരണക്കാരൻ പങ്കെടുക്കുന്നില്ല.